സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി വിഷു റംസാൻ കാർഷിക കാർണിവൽ ഏപ്രിൽ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി നാഗലശ്ശേരി വാഴക്കാട് പാടശേഖരത്തിൽ വിപുലമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കാർഷികോത്സവത്തിന്റെ ഭാഗമായി വിളവെടുപ്പ് മഹോത്സവം ഉൽപ്പന്നങ്ങളുടെ വിപണനമേള നാടൻ കലാരൂപങ്ങളിലെ അവതരണം നാടൻ ഭക്ഷ്യ വിഭവമേള മത്സ്യ വിപണന സാംസ്കാരിക ഘോഷയാത്ര എന്നീ വൈവിധ്യങ്ങളായ പരിപാടികളാണ് നടക്കുക കൃഷിവകുപ്പ് ആത്മ மசிய வகுப்பு மிருகசம்ரட்சண வகுப்புவிகுப்பு குடும்பசிரி மண்ணு பரிவசன வகுப்பு தாபங்கியும் ஏஜன்சிகளும் காஷிகமேளகில் பங்களிகளும் மிபங்களிலேளஃஷ் விபணமேளையும் ஒருக்கும் ஏப்ரில் பதினொன்றே நாலு மணிக்கு பஞ்சவாதி நாலு முப்பதே விளவெடுப்பு உத்சவம் விபண ஆரம்பும் அஞ்சு மணிக்கு வடக்கேக்கர சங்கம் அவதரிப்பீரநாட்யம் அஞ்சு முப்பதே பியூஷன் திருவாதிரக்களி ஆறு மணிக்குளி ആറ് മുപ്പതിന് സംഘനൃത്തം ഏഴ് മണിക്ക് ചവിട്ടുകളി ഏഴ് മുപ്പതിന് വട്ടേനാട് ഗവൺമെന്റ് ബി എച്ച് എസ് പാട്ട് സംഘം അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നീ പരിപാടികൾ ഉണ്ടായിരിക്കും പന്ത്രണ്ടിന് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കാർഷിക സെമിനാർ നാല് മണിക്ക് ഭരതനാട്യം നാല് മുപ്പതിന് വീരനാട്യം അഞ്ചു മണിക്ക് സംഘഗാനം അഞ്ചു മുപ്പതിന് വട്ടക്കളി ആറു മണിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏകദേശം നേടിയ പരിതൂർ എച്ച് എസ് ലെ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി ആറ് മുപ്പതിന് വട്ടക്കളി ഏഴ് മണിക്ക് സംഘഗാനം ഏഴ് മുപ്പതിന് സിനിമാറ്റിക് ഡാൻസ് മണിക്ക് വട്ടയനാട് കലിക്കൂട്ടം തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അടങ്ങേറിയ നൂല എന്ന നാടകവും ഉണ്ടായിരിക്കും പതിമൂന്നിന് ഞായറാഴ്ച കാർഷികമേഴ് സമാപനത്തോടനുബന്ധിച്ച് വൈകുന്നേരം നാലു മണിക്ക് കൂറ്റനാട് സെന്റർ മുതൽ വാഴക്കാട് പാടശേഖരം വരെ വർണ്ണാഭമായ ഘോഷയാത്ര നണി നിരക്കും ശ്രീലയം മുതുതല വനിതാ സംഘത്തിന്റെ പഞ്ചാരിമേളം തിറ എന്നിവയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏകയോണി നേടിയ പെരിങ്ങോട് എച്ച് എസ് എസ് എ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന മദകേളിയും ഉണ്ടായിരിക്കും സമാപന സമ്മേളനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും തിരത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി രജീന് അധ്യക്ഷയാവും മണ്ഡലത്തിലെ മികച്ച കർഷകരെയും സംസ്ഥാന സ്കൂൾ ശാസ്ത്ര കലാകായിക മേളകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കും ഏഴ് മുപ്പതിന് പുനർജ്ജനി ഫോക് ബാൻഡ് അവതരിപ്പിക്കുന്ന നാടൻപാട്ടും ഉണ്ടായിരിക്കും സ്വാഗത സംഘം വൈസ് ചെയർമാൻ പി ആർ കുഞ്ഞുണ്ണി കൺവീനറും കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ മാരിയത് കിബിറ്റിയ കൃഷി ഓഫീസർ ആർ സുദർശൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു കാർഷിക കാർണിവൽ നാളെ വൈകുന്നേരം നാലുമണിയോടു കൂടി ആരംഭിക്കുക പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായി സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിക്കൊണ്ട് കാർഷിക കാർണിവൽ കാർഷിക വിപണന മേളയും സാംസ്കാരിക പരി പരിപാടികളും സെമിനാറുകൾ ഘോഷ സാംസ്കാരിക ഘോഷയാത്ര പൊതുസമ്മേളനങ്ങൾ കലാപരിപാടികൾ ഇങ്ങനെ വിവിധ രംഗങ്ങളിൽ അടുത്ത മൂന്ന് ദിവസം തൃശാല നിയോജക മണ്ഡലത്തിലെ കാർഷിക മേഖലയിലെയും ഇതര മേഖലയിലെയും ഒരു വൻ ജനാവലിക്ക് സാക്ഷ്യം വഹിക്കുകയാണ് തൃത്താലയെ സംബന്ധിച്ച് ഇതൊരു പുതിയ അനുഭവമാണ് തൃത്താല നിയോജക മണ്ഡലം എം എൽ എ വന്നതിന് ശേഷം തൃത്താലയുടെ സമഗ്ര വികസനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് സുസ്ഥിര തൃത്താല എന്ന പദ്ധതി തൃത്താലയിൽ നടപ്പാക്കി വരുന്നത് അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് കാർഷിക മേഖലയിലെ വലിയൊരു ഇടപെടൽ ഈ രംഗത്ത് കഴിഞ്ഞ നാല് വർഷമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുക തൃത്താലയിലെ തൃത്താലയെ സംബന്ധിച്ച് വെള്ളത്തിൻ്റെ കാര്യത്തിൽ മിനി ക്രിറ്റിക്കൽ മേഖലയാണ് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലായാലും കാർഷിക മേഖലയിലെ ജലവിഭാഗത്തിൻ്റെ കാര്യത്തിലായാലും പറകിലുള്ള ഒരു നിയോജക മണ്ഡലമാണ് ആ കുടി വെല വെള്ളത്തിന്റെ ലഭ്യതയെ സംബന്ധിച്ച് സമഗ്രമായ പഠനം നടത്തി അത് സുസ്ഥിരമായി ഈ തൃത്താല നിയോജകമന് ഏത് പ്രദേശത്തും ലഭ്യമാകുന്ന രൂപത്തിൽ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി കൊണ്ടിരിക്കുകയാണ് അത് ജലസംരക്ഷണത്തിന്റെ കാര്യത്തിലായാലും അങ്ങനെ അതുപോലെ തന്നെ മണ്ണുശി സമൃദ്ധി എന്നൊരു പദ്ധതി നമ്മൾ സംസ്ഥാനതല ഉദ്ഘാടനം ൃത്താലയിൽ വെച്ചിട്ടാണ് നടത്തിയത് ആ സമയത്ത് നമ്മൾ ഒരു നമ്മളൊരു ഏക്കർ ഒന്നര ഏക്കർ സ്ഥലം പച്ചക്കറി കൃഷിക്ക് ഒരുക്കി നിലമൊരുക്കി നടീൽ പ്രവർത്തനം നടത്തി നമ്മൾ ഏതൊരു പ്രോഗ്രാമും നട്ടുപോവുക എന്നല്ലാതെ അതിൻ്റെ ഒരു വിളവെടുപ്പിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറുണ്ടായിരുന്നില്ല അപ്പൊ അതിലൊരു മാറ്റം വരണം എന്നൊരു ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ മാത്രമല്ലാതെ നാഗരശ്ശേരി പഞ്ചായത്തിലും അതുപോലെ ബാക്കിയുള്ള പഞ്ചായത്തുകളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം പച്ചക്കറി കൃഷി ഇറക്കുകയും അതിന്റെ വിളവെടുപ്പ് ഒരു ഉത്സവമായിട്ട് നടത്തണം എന്നുള്ള ചിന്ത വരികയും അങ്ങനെ പിന്നീട് അതൊരുപാട് ആലോചനകൾക്ക് ശേഷം ഇതുപോലെയുള്ള ഒരു തൃത്താല കാർണിവൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മൂന്ന് ദിവസത്തെ ഒരു പ്രോഗ്രാമായി നടത്താം എന്നുള്ള തീരുമാനം വന്നത് അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിഷുവിനോട് അനുബന്ധിച്ച് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായി തൃത്താല കാർണിവൽ വിഷു റംസാൻ ചന്ത പോലെ നമ്മൾ നടത്തുകയാണ് ചെയ്യുന്നത് അപ്പോൾ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റൊരു നിയോജക മണ്ഡലത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ എവിടെയും നടക്കാത്തൊരു സംഭവം അതായത് വിഷു ചന്തയായിട്ട് പണ്ട് കാലങ്ങൾ കൃഷിവകുപ്പ് നടത്തിയിരുന്നെങ്കിലും അത് പിന്നീട് നടത്താൻ പല കാരണങ്ങൾ കൊണ്ട് നിന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത് അത് ശരിക്കും ഒരു പുനഃസ്ഥാപനം എന്ന് തന്നെ നമുക്ക് പറയാം അതിനെ നമ്മൾ വീണ്ടും കൊണ്ടുവന്ന് കർഷകർക്കും അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ ഈ ചന്ത നടത്തുന്നതാണ് ചെയ്യുന്നത് അപ്പൊ നമ്മൾ ഈ ചന്തയിൽ വരുന്നത് നമുക്ക് നമ്മുടെ ഈ കാർണിവലിനകത്ത് നമുക്ക് ഏകദേശം പതിനഞ്ച് സ്റ്റാളാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അതിൽ ആയിട്ടും പച്ചക്കറിയുടെ ഒരു ചന്തയാണ് അല്ല നമ്മൾ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് രണ്ട് രൂപ വില വിപണി അന്ന് എത്രയാണോ എടുക്കുന്നത് അതിനേക്കാൾ രണ്ട് രൂപ കൂടുതൽ കൊടുത്തുകൊണ്ട് സംഭരിക്കും അതുപോലെ തന്നെ വിപണി വിലയേക്കാൾ രണ്ട് രൂപ കുറച്ചുകൊണ്ടാണ് വിൽപ്പന നടത്തുന്നത് പക്ഷെ ശരിക്കും തന്നെ കർഷകർക്കും അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്കും രണ്ട് സൈഡിലും നമ്മള് ഒരു കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ചന്ത മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൂടാതെ നമ്മുടെ ഒരു സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സ്റ്റാള് കുടുംബശ്രീയുടെ സ്റ്റാളുകൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ലൈഫ് ഫിഷ് അലങ്കാര മത്സ്യങ്ങൾ ഇതിന്റെ സ്റ്റോള് പിന്നീട് നമുക്ക് ഹരിത പെരുമ്പിലാവിലുള്ള ഹരിതയുടെ ഒരു മെഷിനറീസിന്റെ സ്റ്റോള് വിത്തുകളുടെ സ്റ്റോള് കൂണ് മാങ്ങ അങ്ങനെ പല ഇനങ്ങളുടെ കൂടാതെ നമ്മുടെ സോയിൽ ടെസ്റ്റിംഗ് ലാബിന്റെ ഒരു സ്റ്റാളും വരുന്നുണ്ട് ഫുഡ് കോർട്ടും ഇതൊക്കെയാണ് നമ്മൾ നമ്മളിതിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത് അപ്പോൾ വരുന്ന ആർക്കും അത് ശരിക്കും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് പോയിരിക്കുന്നത് ആളുകളുടെ പങ്കാളിത്തവും കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതൊരു ശരിക്കും ഒരു ഉത്സവമായിട്ട് തന്നെ നമ്മുടെ പേരിനെ ശരിക്കും അർത്ഥവത്താക്കുന്ന രീതിയിൽ ആളുകളുടെ പങ്കാളിത്തവും കൂടി വരണം എന്നുള്ളതാണ് നമ്മുടെ ഒരാഗ്രഹമായിട്ടിരിക്കുന്നത് ആ ഇത്രയും കാര്യങ്ങൾ ഇനി എന്താണെങ്കിലും നമുക്ക് ഇതിനെ കൂട്ടി ചേർത്തുകൊണ്ട് പറയാമോ